പ്രവാസിയെക്കുറിച്ചുള്ള ഒരു നാലുവരി പാടുകയാണ്. പ്രവാസികൾ ഗൾഫിലുള്ള സമയത്ത് നാട്ടിനെ കുറിച്ച് ആലോചിക്കുന്നതും കുടുംബം, ബന്ധു, ഭാര്യ അവരൊക്കെ ചിന്തിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഗാനമാണ് OM മാഷ് എഴുതിയത്. അതിന് നാല് വരി ഞാനിവിടെ ആലപിക്കുകയാണ്. രാവായാൽ എൻ്റെ ചിന്ത നാട്ടിലാണ് കൺമണി, രാത്രിക്ക് നീളമെത്ര ഏറെയാണൻ പെൺമണി. രാവായാൽ എൻ്റെ ചിന്ത നാട്ടിലാണ് കൺമണി, രാത്രിക്ക് നീളമെത്ര ഏറെയാണ് പെൺമണി. മഹർ കടന്ന് അലയും കാറ്റിന് നിന്റെ നറുമണമല്ലയോ, മഹർ തന്ന് സ്വന്തമാക്കിയ ബീവിയക്കരയില്ലയോ. ചിറകെനിക്ക് ഇല്ല പൊന്നെ മാറി അരികിൽ എത്തുവാൻ, അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണ് മുത്ത് ബീവി. അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണ് മുത്ത് ബീവി. മിഴി തുറന്ന് പകൽ കിനാവ്, മിഴിയടച്ച് പൂങ്കിനാവ്, പൂങ്കിനാക്കളിലൊക്കെ മുല്ലേ നിന്റെ മോറ്. പൂങ്കരളിനെയോർത്തുവാർക്കും കണ്ണുനീര്. അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലെ മാമല നാട്ടിലാണ് മുത്ത് ബീവി.
Okay, thank you, thank you Sharif కా. ഹലോ, ഷെരീഫ്ക്ക, ഇത് സാധാരണ നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയിട്ട് ഒരു പകുതി ആകുമ്പം ഒരുപാട് റിക്വസ്റ്റുകൾ വരാറുണ്ട്. എന്നാൽ ഫസ്റ്റ് തന്നെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഏതായാലും റിക്വസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയുന്നതെന്നുള്ളൂ, പാടും ഇപ്പോഴല്ല. മുഹമ്മദ് റഫി സാഹിബിൻ്റെ ഒരു പാട്ടല്ല, 4 പഴയ പാട്ടുകൾ കേൾക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം, സന്തോഷം. ഏതായാലും ഒരു പഴയ പാട്ട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. മലയാള സിനിമക്ക് ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ച് നമ്മുടെ പ്രിയപ്പെട്ട MS Baburaj എന്ന ബാബുക്ക, ഒരുപാട് പ്രായമുള്ള പ്രിയപ്പെട്ടവരൊക്കെ ഈ ഒരു വേദിക്ക് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഈ ഒരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് എല്ലാ പാട്ടുകളും ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, എല്ലാ രീതിയിലുള്ള പാട്ടുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ഓൾറെഡി റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്കൊരു പഴയ ഒരു നല്ല ഒരു മലയാള സോങ് കേൾക്കാം.